എന്നോട് മാത്രം പറഞ്ഞാൽ മതി, ഇവരൊക്കെ എണ്ണം കുറച്ച് കുറച്ച് പറഞ്ഞു.
അത് അല്ല, ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ആക്ടേഴ്സിന്റെ അല്ലല്ലോ, ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ആക്ടേഴ്സിന്റെ അല്ലല്ലോ.
അതാണ് ആക്ടേഴ്സിന്റെ കാര്യം പറയണ്ട.
ഒരു കഥയുണ്ടായി, അതൊരു പ്രൊഡ്യൂസർ വന്നു, ഒരു ഡയറക്ടർ ഉണ്ടായി, അതിനുശേഷം വരുന്ന ഒരു എലമെന്റ് ആണ് ആക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇപ്പൊ ധ്യാനോട് തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത്രയും സിനിമ ചോദിക്കുന്നത് പറയുമ്പോൾ കൃത്യമായിട്ട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇത്രയും സിനിമകൾ വരുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് പറയുന്നു. അത് അവരുടെ ഡിസിഷനാണ്. നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് ഞാൻ ഇന്നൊരു സിനിമ ചെയ്യുന്നു എന്ന് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ സിനിമകൾ വരുമ്പോൾ ആ ഓപ്പർച്യൂണിറ്റി തട്ടിക്കളയണോ അത് ചെയ്യണോ എന്ന് തീരുമാനിക്കേണ്ടത് അവരവരുടെ ഇതിലാണ്.
തന്നെയല്ല, അതാണല്ലോ സിനിമയുടെ മാജിക്കും അതാണല്ലോ.
അല്ലെങ്കിൽ വേറൊരാൾ ചെയ്യും.
അപ്പം ഈ ചെയ്യുന്ന സിനിമകളെല്ലാം തിയേറ്ററിൽ എത്തിക്കണ്ടേ?
ഡെഫിനറ്റ്ലി. അല്ല, ഞാൻ പറഞ്ഞത് അതൊരു നമുക്കൊരു ഡിസിഷൻ എടുത്തിട്ട് ഇപ്പം നമ്മളാരുടെ ഒരു ഡിസിഷൻ എടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. അതൊരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യണം. അത് സംഭവിക്കുമായിരിക്കും, സംഭവിക്കില്ലായിരിക്കും ഇന്നത്തെ കാലത്ത്. പക്ഷേ ചിലപ്പോൾ അതിനൊക്കെ പല സ്പേസുകളും ഉണ്ടായിരിക്കും. ഇപ്പോൾ 150ഓളം സിനിമകൾ എക്കാലത്ത് നമ്മൾ പറയും, ഇപ്പോൾ മലയാള സിനിമയിൽ ഇത്ര ഹിറ്റുകൾ, കഴിഞ്ഞ വർഷം 5 ഹിറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെ 10 ഹിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ സിനിമ കാണുന്ന സമയത്തും അന്നും കേട്ടിട്ടുള്ളതാണ്, ആകെ ഈ വർഷം പ്രൊഡ്യൂസറിന് ലാഭം ഉണ്ടായ സിനിമ ഇത്ര സിനിമകൾ മാത്രമേ ഉള്ളൂ എന്ന്. അതെപ്പോഴും ആ റേഷ്യോ 10 to 20% നിൽക്കുന്നതാണ്. പക്ഷേ അതിൽ കൂടുതൽ സിനിമകൾ വരും ഡെഫിനറ്റ്ലി. കാരണം അതിൻ്റെ ഒരു ബിഗർ പിക്ചർ എന്ന് പറയുന്നത് അതിനേക്കാളും ഒത്തിരി പോലെ. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇത്ര കോടികൾ കളക്ട് ചെയ്തെന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഒരുപാട് പേര് അട്രാക്റ്റഡ് ആയിട്ട് അതിലേക്ക് വരും. അപ്പൊ സിനിമയിലേക്ക് നമ്മൾ ആക്ടേഴ്സായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ പോലും അതിലൊരു ഭയങ്കര റോസി പിക്ചർ കണ്ടിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ പക്ഷെ അത്രയും പേർക്കുള്ള സ്പേസ് ഒരു പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കില്ല. അത്രയും പേർക്ക് വളരെയധികം സ്ട്രഗിളും ഫേസ് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പോൾ ഇതൊന്നും നമ്മുടെ ഒരു ഡിസിഷൻ ഒന്നുമല്ല. നമ്മൾ ചെയ്യുന്നു, അത് ആ ഒരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുമെങ്കിൽ അതങ്ങനെ വർക്കൗട്ട് ആവും. ചിലത് വർക്കൗട്ട് ആവും, ചിലത് വർക്കൗട്ട് ആവില്ല.
ഷാജൻ ചേട്ടാ, ഇപ്പൊ Dhyan Sreenivasan ശേഷം നമ്മൾ ഏറ്റവും അധികം ഇന്റർവ്യൂവിലൊക്കെ കാണുന്ന ഒരു താരം ഷാജൻ ചേട്ടനാണ്, റിലീസുകൾ ഒക്കെ ഉള്ളത് കാരണം കൊണ്ട് തന്നെ.
ഞാൻ
ഇപ്പൊ റോണിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അദ്ദേഹം അയാളും ഞാനും തമ്മിൽ എന്ന സിനിമയിലൊരു ASP ആണ് ചെയ്യുന്നത്. അപ്പോൾ ASP salute receive ചെയ്യുന്നത് സാധാരണ പോലീസ് ഓഫീസേഴ്സ് റിസീവ് ചെയ്യുന്ന പോലെയല്ല. ആ ശരീരഭാഷ മനസ്സിലാക്കി അദ്ദേഹം ചെയ്തൊരു ഷോട്ടുണ്ട് ആ സിനിമയിൽ. ഇപ്പൊ ഷാജൻ ചേട്ടൻ ഇപ്പൊ കുറേ പോലീസ് ഓഫീസേഴ്സ് ഒക്കെ ഒരുമിച്ച് ചെയ്യല്ലേ, ഇതിലിപ്പോ ബോധപൂർവം ശരീരഭാഷയിലോ അല്ലെങ്കിൽ അതിന്റെ മൊത്തത്തിലുള്ള സിസ്റ്റം മനസ്സിലാക്കിയിട്ട് ചെയ്യാനോ ഒക്കെ ഇപ്പൊ അത്രയും ആത്മാർത്ഥതയോടുകൂടി പറ്റാറുണ്ടോ ഈ എണ്ണം കാരണം?
ഇല്ല, ഞാൻ ഒന്നാമത്തെ കാര്യം ഞാനങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന ഒരാളല്ല. അങ്ങനെ പോലീസ് ക്യാരക്ടേഴ്സ് പ്രത്യേകിച്ചും നമ്മൾ പക്ഷെ വരുന്നതും ശ്രദ്ധിക്കപ്പെടുന്നതും നിങ്ങൾ അറിയുന്നതും കൂടുതലും പോലീസ് ക്യാരക്ടേഴ്സ് ആയതുകൊണ്ടായിരിക്കാം അങ്ങനൊരു ചോദ്യം വന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ മാക്സിമം നമ്മളെ ചെയ്യുന്ന ജോലിയോട് നീതി പുലർത്താൻ ശ്രമിക്കാറുണ്ട്. ഇപ്പൊ അത് സല്യൂട്ട് ആണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഓഫീസർ സല്യൂട്ട് ചെയ്യുമ്പോഴാണ് നമ്മളത് റിസീവ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലൊക്കെ നമ്മളത് മാക്സിമം അത് നോക്കാറുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മൾ അത് എന്തെങ്കിലുമൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ബോഡി ലാംഗ്വേജിലാണെങ്കിലും ഇപ്പൊ ഇതിനകത്താണെന്നുണ്ടെങ്കിലും നമ്മളങ്ങനെ ഒരു പോലീസ് യൂണിഫോമിൽ അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ അതിന് പോലീസ് യൂണിഫോം ഇല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷയിലും ഒക്കെ ഒരു എന്താണ് ക്വസ്റ്റനിങ്ങിലും ഒക്കെ ആ ഒരു പോലീസിന്റെ ഒരു ഭാഷ ഉണ്ടാവും അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജിലൊക്കെ. അതൊക്കെ എന്നാൽ നമ്മൾ ഇതിനു മുൻപ് ചെയ്യാത്ത രീതിയിലൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിപ്പം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കത് ഫീൽ ചെയ്യണം. പിന്നെ ഇപ്പം ഇതിനു മുൻപ് താങ്കൾ ചോദിച്ചൊരു ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളൊരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ധ്യാനോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മളിപ്പം എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ്. നമുക്ക് വരുന്ന സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതാണ്. അത് ഏതൊക്കെ സ്വീകരിക്കും, ഏതൊക്കെ ജനങ്ങൾ സ്വീകരിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? അത് എൻഡ് ഓഫ് the day നമ്മൾ തിയേറ്ററിൽ വന്നു കഴിയുമ്പോഴാണത് ഒരു സിനിമ ഒരിക്കൽ ചിലപ്പം നമ്മൾ ആർട്ടിസ്റ്റുകളോ ഡയറക്ടർ പോലും വിചാരിക്കാത്ത ചില സിനിമകൾ സൂപ്പർ ഹിറ്റ് ആവുന്നുണ്ട്. പ്രൊഡ്യൂസറോ ഒന്നും വിചാരിക്കാതെ ചിലപ്പം നമ്മളെല്ലാവരും കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന സിനിമകളായിരിക്കും സൂപ്പർ ഹിറ്റ് ആവുന്നത്. നമ്മൾ ഗംഭീര സിനിമയായിരിക്കും എന്ന് വിചാരിക്കുന്ന സിനിമകൾ ചിലപ്പം ജനങ്ങൾ കാണാത്ത എവിടേക്കോ അങ്ങ് പോകുന്ന സിനിമകൾ, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് വരുന്ന സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതുള്ളൂ. ഇപ്പം ഇത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഈ ഇന്റർവ്യൂ എടുക്കാൻ നിങ്ങൾ ഇത്രയും ചാനലുകാരാണ് വന്നിട്ടുള്ളത്, അല്ലെ? ഈ ചാനൽ ഏത് ചാനലാണ് ജനങ്ങൾ ആദ്യം കാണുന്നത് നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റില്ല. നിങ്ങൾ ആ തമ്മിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഐഡിയ, നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റ്, നിങ്ങളുടെ ഒരു എഡിറ്റിങ്, അതെല്ലാം അതിനകത്തൊരു ഫാക്ടർ അല്ലേ? അപ്പൊ അതങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ വരുന്ന സിനിമകളൊക്കെ നമുക്ക് ഒരു വിശ്വാസമുള്ള ഡിഫറെന്റ് എന്ന് തോന്നുന്ന ക്യാരക്ടേഴ്സ്, നല്ല സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതുള്ളൂ. ബാക്കിയൊക്കെ ഇരിക്കുന്നത് ദൈവത്തിന്റെ കയ്യിലാണ്. അതേ അതിനുള്ളൊരു മറുപടി ഉള്ളൂ.
അല്ല ചേട്ടാ, ഞാൻ
ഷാജേട്ടാ, ഇപ്പൊ ഷാജേട്ടാ അങ്ങനെ ചാൻസ് ഒന്നും ചോദിക്കാത്ത ഒരു ആക്ടറാണെന്ന് കണ്ടിട്ടുണ്ട് ആളുകളോട് അങ്ങോട്ട് കയറിയിട്ട്. ഇപ്പൊ ഒരു മോഹൻലാലിനെ വെച്ച ഒരാൾക്ക് സിനിമ സംവിധാനം ചെയ്യാനുണ്ടെന്ന്.